സത്യം പറഞ്ഞാൽ സുരേഷ് ചേട്ടന് സ്വന്തമായിട്ടൊരു വീടില്ല അല്ലേ?
സുരേഷ് ഏട്ടന് വീടില്ല, സ്വന്തമായിട്ട് വീടില്ല. സുരേഷ് ഏട്ടൻ ലോഡ്ജിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
അങ്ങനെ ഒരു മനുഷ്യനാണ് ഇവർക്ക് ഈ മനോഹരമായ വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്.
ഇതാണ് നമുക്ക് വാവ സുരേഷ് ഏട്ടൻ വെച്ച് തന്ന വീട്. നാളെ നമ്മൾ പാല് കാച്ചി വീട്ടിലോട്ട് കയറുകയാണ്. അപ്പം എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവണമെന്ന് എല്ലാവരോടും പ്രാർത്ഥിക്കുക. എല്ലാവരുടെ സഹായവും കൊണ്ടാണ്. ബെഡ്റൂം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കിടക്കാനാളില്ല. എൻ്റെ ഇടത്തും വലത്തും ആളുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഇടത്തെ ആളുള്ളൂ, വലത്തെ ആളാണ് പോയത്. അതിൻ്റെ ഒരു വിഷമം. സ്വപ്നത്തിൽ വിചാരിക്കാത്തൊരു ഭവനമാണ് നമുക്ക് സുരേഷ് ഏട്ടൻ തന്ന് സമ്മാനിച്ചത്. വാവാ സുരേഷ് ഏട്ടൻ വെച്ച വീടെന്ന് വേണം, ആ ഏട്ടൻ്റെ വീടെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. എന്നെക്കാളും മോശമായിട്ടാണ് ഇപ്പോൾ സുരേഷ് ഏട്ടൻ കിടക്കുന്നത്. സുരേഷ് ഏട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു വീട് ഒരിക്കലും കിട്ടില്ല. ബാക്കിയൊക്കെ പ്രഹസനമായിരുന്നു, എല്ലാം പ്രഹസനമായിരുന്നു. സുരേഷ് ഏട്ടൻ ഞങ്ങൾക്ക് ദൈവം തന്നെയാണ്. ആ ലോഡ്ജിലുള്ള ഒരു മനുഷ്യനാണ് നമുക്ക് ഇത്രയും വലിയ സ്വപ്നഭവനം പണിത് തന്നത്.
ഹായ്, നമസ്കാരം. നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്തുള്ള മാങ്കോടാണ്. എൻ്റെ ഈ പിറകിൽ കാണുന്ന മനോഹരമായ വീടുണ്ടല്ലോ, നമ്മുടെ സാധുവായിട്ടുള്ള വാവാ സുരേഷ് ഏട്ടൻ ഈ ഒരു പാവപ്പെട്ട കുടുംബത്തിന് വെച്ച് നൽകിയതാണ്. ഈ കുടുംബത്തിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ 3 വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ 10 വയസ്സുള്ള മകൾ ആദിത്യ എന്നായിരുന്നു പേര്, അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കിടന്നുറങ്ങവേ പാമ്പ് കടിയേറ്റ് മരിക്കുകയായിരുന്നു. അന്ന് സംസ്ഥാനം ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്തയായിരുന്നു ഇത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീട് സന്ദർശിച്ച വാവാ സുരേഷ് ഇവർക്കൊരു ഉറപ്പ് നൽകിയിരുന്നു, സ്വന്തമായി ഒരു വീട് നിർമ്മിച്ച് നൽകുമെന്ന്. അത് പല അവസ്ഥകളിൽ കൂടെ കടന്നുപോയി സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് അല്ലേ?
അല്ലാണ്
പക്ഷെ എല്ലാം തീർത്ത് വാവാ സുരേഷ് ഏട്ടൻ ഇത്ര മനോഹരമായ വീട് ഈ കുടുംബത്തിന് സമ്മാനിച്ചിരിക്കുകയാണ്. ഇന്ന് ആ മകളില്ല. ആ മകളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു വീടെന്നുള്ളത്.
വീട് നമുക്ക് സന്തോഷമുള്ളതാണ്. പക്ഷേ നമുക്ക് ഈ ദുഃഖപ്പെട്ട് വീട് കിട്ടിയപ്പോഴുള്ള ദുഃഖമാണോ സന്തോഷമാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ദുഃഖം തന്നെയാണ് വീട് കിട്ടിയത്. ഇതാണ് നമുക്ക് വാവ സുരേഷ് ഏട്ടൻ വെച്ച് തന്ന വീട്. നാളെ നമ്മൾ പാല് കാച്ചി വീട്ടിലോട്ട് കയറുകയാണ്. അപ്പം എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവണമെന്ന് എല്ലാവരോടും പ്രാർത്ഥിക്കുക. എല്ലാവരുടെ സഹായവും കൊണ്ടാണ് നമുക്കിന്ന് ഇങ്ങനൊരു വീട് കിട്ടിയത്. ഇതാണ് ഇതിൻ്റെ ഹാള്. വലിയ ഹാളാണ്. ഓടിക്കളിക്കാൻ ആൾ കുറവായിപ്പോയി വീട് കിട്ടിയപ്പോൾ.
നല്ല വലിയൊരു വീടാണല്ലേ?
വലിയ വീടാണ്, വലിയ വീടാണ്, വലിയ വീടാണ്, വലിയ വീടാണ് വെച്ച് തന്നെ. അണ്ണൻ പറഞ്ഞ അണ്ണൻ്റെ ഇഷ്ടപ്രകാരം എന്തെങ്കിലും പണികളുണ്ടെങ്കിൽ എല്ലാം മാറ്റി ചെയ്യുക എന്ന് പറഞ്ഞ് അണ്ണൻ്റെ ഇഷ്ടത്തിനാണ്, സുരേഷ് ഏട്ടൻ്റെ ഇഷ്ടത്തിനാണ് വീട് വെച്ച് തന്നേക്കുന്നത്. ഇതൊരു ബെഡ്റൂമാണ്. കിടക്കാനാളില്ല, വീട് കിട്ടിയപ്പോൾ ആളില്ല. എൻ്റെ ഇടത്തും വലത്തും രണ്ട് മക്കളായിരുന്നു. ഇപ്പോൾ എനിക്ക് വലത്ത് സൈഡിൽ ആളില്ല, ഇടത്ത് സൈഡിലേ ആളുള്ളൂ. ദുഃഖവും എന്നാൽ സന്തോഷം വന്നതെന്ന് വെച്ചാൽ സന്തോഷം എന്ന് കുഞ്ഞിന് സന്തോഷമാണ്, പക്ഷേ എന്നാലും അവളും. ഇത് ബാത്റൂം, ഇതാണ് ഒരു റൂം. ഇത് വലിയ റൂം, മറ്റേക്കാളും വലിയ റൂമാണ്. സന്തോഷം. പിന്നെ നാളെ നമ്മൾ പാലുകാച്ചാണ്. നമുക്ക് ഇവിടെ കിച്ചണുണ്ട്. നാളെ നമ്മൾ ഈ അടുപ്പിൽ തീ കത്തിക്കണം എന്നുള്ള വിശാലമായ അടുപ്പ്. സ്വപ്നത്തിൽ വിചാരിക്കാത്തൊരു ഭവനമാണ് നമുക്ക് സുരേഷേട്ടൻ തന്ന് സമ്മാനിച്ചത്. സുരേഷേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു വീട് ഒരിക്കലും കിട്ടില്ല. ബാക്കിയൊക്കെ പ്രഹസനമായിരുന്നു, എല്ലാം പ്രഹസനമായിരുന്നു. സുരേഷേട്ടൻ ഞങ്ങൾക്ക് ദൈവം തന്നെയാണ്. തെറ്റ് പറഞ്ഞാലും ശരി പറഞ്ഞാലും സുരേഷേട്ടൻ ഞങ്ങളുടെ ദൈവം തന്നെയാണ്. ഞങ്ങൾക്കത് മാറ്റി പറയാൻ പറ്റത്തില്ല. ആ ഒരുപാട് കഷ്ടപ്പെട്ടു.
കഷ്ടപ്പെട്ട മനുഷ്യൻ നമുക്ക് വേണ്ടി.
സുരേഷേട്ടൻ മാത്രമല്ല, ലോക മലയാളികൾ എല്ലാവരും, ആരെയും ഒരാളെ ഇല്ല, ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ ആൾക്കാരെയും വിളിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും വേണം എനിക്ക് സഹായിച്ചു.
ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്.
ലോക മലയാളികളെന്ന് പറയുന്നത് അല്ലാത്തവരെന്തോ എല്ലാവരും സഹായിച്ചു, എല്ലാവരോടും. അതുമാത്രമല്ല, നമ്മുടെ രാജേഷ്, മുന്നിട്ട് നിന്ന രാജേഷ്, പാടത്തുള്ള രാജേഷ്, അവനെയൊന്നും നമ്മൾ മരിക്കുന്ന കാലം വരെ മറക്കാൻ കഴിയില്ല. അന്ന് സംഭവിക്കുന്ന സമയത്ത് ഞാനിവിടെ ഇല്ല, ഞാൻ തൃശ്ശൂരായിരുന്നു ജോലി. അപ്പോൾ എൻ്റെ പെണ്ണും പിന്നെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പഴയ വീടായിരുന്നു, എല്ലാവർക്കും ഇത് നോക്കിയാൽ അറിയാം പഴയ വീടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു മുറി കിടക്കാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ താഴെ പായ വിരിച്ചിട്ടാണ് ഉറങ്ങുക. ആ സമയത്ത് രാത്രിയിൽ 4 മണിയൊക്കെ ആയപ്പോൾ എന്തോ കടിച്ചു എന്ന് കുഞ്ഞ് പറഞ്ഞായിരുന്നു. അപ്പോൾ സാധാരണ ഉറുമ്പ് കടിക്കും, അങ്ങനെ തടിപ്പേ ഉള്ളായിരുന്നു. പിന്നെ ഒരു 5:30 ആയപ്പോൾ തന്നെ എന്നും രാവിലെ ഞാൻ വിളിക്കും. അങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞ് കുഞ്ഞിനെന്തോ ഒരു അസ്വസ്ഥതയുണ്ട്. അങ്ങനെ ഞാൻ വീഡിയോ കോൾ വഴിയാണ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞിന് വയ്യ, നീ ഒരുങ്ങ്, ആശുപത്രി കൊണ്ടുവന്നു. ഓട്ടോ വിളിച്ചു. അങ്ങനെ ഉടനെ ആശുപത്രിയിൽ പോയി. പത്തനാപുരത്ത് ചെന്നപ്പോഴാണ് പറയുന്നത് ഉറുമ്പ് കടിച്ചതല്ല, ഇത് വേറെ എന്തോ വിഷം തൊട്ടതാണ്. പിന്നെ അതിൽ നമ്മൾ പുഷ്പഗിരി ആശുപത്രി കൊണ്ടുപോയി. അവിടെ പോയി വൈകിട്ടായപ്പോൾ കുഞ്ഞ് പോയി. മനോഹരം, ആര് കണ്ടാലും കുറ്റം പറയില്ല. ഇത് ഞങ്ങൾ മരിക്കുന്ന കാലത്തോളം പിന്നെ കുഞ്ഞിന് ഓർമ്മയായി വരുമ്പോൾ കുഞ്ഞിനെയും പറഞ്ഞ് പഠിപ്പിക്കും. കാരണം ഒരിക്കലും നമുക്ക് എന്നെക്കൊണ്ട് കഴിയാത്തതാണ്. ലോക മലയാളി സുരേഷേട്ടനാണ് മുന്നിൽ നിന്ന്.
അതിൻ്റെ മുന്നിൽ നിന്നത്.
വാവാ സുരേഷേട്ടൻ വെച്ച വീടെന്ന് വേണം, ആ ഏട്ടൻ്റെ വീടെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. എന്നെക്കാളും മോശമായിട്ടാണ് ഇപ്പോൾ സുരേഷേട്ടൻ കിടക്കുന്നത്. സുരേഷേട്ടൻ്റെ വീട് ഇതിന് നമ്മുടെ വീടിനേക്കാളും ഷെഡ് വീടിനേക്കാളും മോശമാണ്. സുരേഷേട്ടൻ താമസിക്കുന്നത് ലോഡ്ജിലാണിപ്പോൾ. ആ ലോഡ്ജിലുള്ള ഒരു മനുഷ്യനാണ് നമുക്ക് ഇത്രയും വലിയ സ്വപ്നഭവനം പണിത് തന്നത്.
വാവ സുരേഷ് ഞങ്ങളുടെ ദൈവമാണ്. ഞങ്ങൾക്കന്ന് വന്നത് നന്മ തേടി തന്ന മനുഷ്യനാണ്. ഇന്നെൻ്റെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനൊരു കൊട്ടാരം ഞങ്ങൾക്ക് കിട്ടില്ല.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ അവർ തുടക്കം മുതൽ കല്ലിടീലിനും കാര്യത്തിനെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാത്തിനും ഉണ്ടായിരുന്നു, കല്ലിടീലിനും എല്ലാം ഉണ്ടായിരുന്നു.
പണിക്ക് വരെ ഉണ്ടായിരുന്നു.
നാളെ ചേട്ടൻ വന്ന് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് ദൈവതുല്യമായിട്ട് തന്നെ ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഓരോരുത്തർക്കും അതൊരു വലിയൊരു മാതൃകയാണ് ചേട്ടൻ ചെയ്തു കൊടുത്തത്. ഇപ്പോൾ രാജി അനിയൻ ചെന്ന് കണ്ടപ്പോഴും പറഞ്ഞു, അവരുടെ വീടുകളൊക്കെ അത്ര നല്ല വീടല്ലെങ്കിൽ തന്നെ ആ സ്ഥാനത്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു മനസ്സ് തന്നെയല്ലേ, ദൈവതുല്യമായിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്. ഒരുപാട് സന്തോഷമുണ്ട്.